സാധനം കൊള്ളാം, ഒരെണ്ണം വാങ്ങിയാലേ ഗീസ്. അപ്പൊ ഇതാണ് ആ പ്രൊഡക്റ്റ് ഗീസ്. ഇതാണ് സ്നാപ്പ് ബട്ടൺ ടൂൾ. ഇതിന്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഇത് മെയിനായിട്ടും ബട്ടൺസിന് പകരമാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ഷർട്ടിലെ ബട്ടൺസ് പൊട്ടിപ്പോയാലോ, നമ്മുടെ ബാഗിന്റെ വള്ളി പൊട്ടിപ്പോയാലോ, അതുപോലെ തന്നെ ജീൻസിന്റെ ബട്ടൺസ് പൊട്ടിപ്പോയാലൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ച് അത് ഫിക്സ് ചെയ്യാൻ പറ്റും. ഞാൻ മെയിനായിട്ട് വാങ്ങിയത് എന്തിനെന്ന് കാണിച്ചു തരാം ഗീസ്. നമ്മൾ എപ്പോഴും ഫോൺ ഉപയോഗിച്ചതിന് ശേഷം പോക്കറ്റിൽ വെക്കും. അതിനുശേഷം നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഇങ്ങനെ തപ്പി നോക്കും, ഫോൺ ഉണ്ടാ ഫോൺ ഉണ്ടാന്ന്. പക്ഷേ ഈ ഒരു സംഭവം നമ്മളിവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ലോക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും തപ്പി നോക്കേണ്ട, ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി ആയിരിക്കും. ഇനി ഇത് എങ്ങനെ ഫിറ്റ് ചെയ്തെന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ ഈ ഒരു സ്നാപ്പ് ബട്ടൺ മെഷീന്റെ ഏറ്റവും അടിയിലായിട്ട് ഈ ഒരു ക്ലിപ്പ് ജസ്റ്റ് ഇങ്ങനെ മേളിലോട്ട് കാണുന്ന രീതിക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഭാഗം മെഷീന്റെ അപ്പുറത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ജീൻസിൽ അടിച്ചു നോക്കാം. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് ഒട്ടിച്ച് നോക്കാം. ഇഷ്ടംപോലെ കളർ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് വേണോ സെലക്ട് ചെയ്യാം.
ഗീസ്, എന്റെ ഉമ്മാരെ പേഴ്സിൽ ഒരു ബട്ടൺസ് ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ട് അത് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗീസ്, ഇതിൽ മൊത്തം 200ഓളം ക്ലിപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇത് ഒരു തവണ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ നാളത്തേക്ക് ഉപയോഗിക്കാം. ഇത് വെറും 250 രൂപയ്ക്ക് അകത്തേ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിലെ ലിങ്ക് എന്ന് മാത്രം കമന്റ് ചെയ്താൽ ഇതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഫോളോ ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.